കൊല്ലം ശക്തികുളങ്ങരയിൽ യുവാക്കൾക്ക് വെട്ടേറ്റു. കുരിപ്പുഴ സ്വദേശികളായ അനൂപ്, രാജേഷ് എന്നിവർക്കാണ് വെട്ടേറ്റത്. സംഭവത്തിൽ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിക്കേറ്റ യുവാക്കൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എന്താണ് ഉണ്ടായത്?
അനീഷ, ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടെയാണ് ഈ സംഭവം നടക്കുന്നത്. കൊല്ലം ശക്തികുളങ്ങര ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചായിരുന്നു ഈ രണ്ട് യുവാക്കൾക്ക് വെട്ടേറ്റത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇവർ തമ്മിൽ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അത് പറഞ്ഞു തീർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവാക്കളെ ആ ശക്തികുളങ്ങരയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ബൈക്കിലായിരുന്നു യുവാക്കൾ എത്തിയത്. ആ സമയത്ത് ഈ അഞ്ചംഗ സംഘം അവരെ ആക്രമിക്കുകയായിരുന്നു. ആദ്യം വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ എഫ്ഐആറിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം. ഈ പരിക്കേറ്റിരിക്കുന്നത് കുരീപ്പുഴ സ്വദേശികളായിട്ടുള്ള അനൂപ്, രാജേഷ് എന്നിവർക്കാണ്. ഇവർ കൊല്ലത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാൾക്ക് തലയ്ക്കും കയ്യിലും കാലിലുമൊക്കെയാണ് വെട്ടേറ്റിരിക്കുന്നത്. അതീവ ഗുരുതര അവസ്ഥയിലല്ല എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. പാരിപ്പള്ളി സ്വദേശിയായിട്ടുള്ള ആശംസ്, മയ്യനാട് സ്വദേശിയായിട്ടുള്ള അനസ്, സാജു, ഇവർ 3 പേരുമാണ് ഈ വെട്ടിയത് എന്നുള്ളതും പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരെ സഹായിച്ച സനോഫർ, അക്ബർ എന്നിവരും കസ്റ്റഡിയിലുണ്ട്. ഈ പ്രതികളെല്ലാം തന്നെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം ശക്തികുളങ്ങര സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ശരി ലിജോ.